ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു Activa six G വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ സ്ഥിരമായിട്ട് ആക്റ്റീവയിലുണ്ടാകുന്ന കംപ്ലൈൻറ്റ് ഇന്നൊരു അല്പം വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് എടുത്ത് എല്ലാവർക്കും കാണിക്കാമെന്ന് വിചാരിച്ചത്. നമുക്ക് നോക്കാം എന്ന് ഫ്രണ്ട്സ്. എന്തായാലും ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഫ്രണ്ട്സ്, ഇതിപ്പോൾ സ്റ്റാർട്ടായിട്ട് നിൽക്കുകയാണ് വണ്ടി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് അല്പം ഓടിക്കഴിയുമ്പോൾ, ഓടി ചൂടായി കഴിയുമ്പോൾ വണ്ടി തന്നെത്താൻ ഓഫാവും. ഇങ്ങനെ തന്നെത്താൻ ഓഫാവുന്ന സമയത്ത് സെൽഫ് വർക്ക് ചെയ്യത്തില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. അതേസമയം തന്നെ നമ്മൾ ഇത് സ്കാനറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാൽ ഫങ്ഷൻ ലൈറ്റ് കത്തി കിടക്കുന്നതായിട്ട് ഡി ടി സി കോഡ് കാണാനും പറ്റും, മാൽ ഫങ്ഷൻ ലൈറ്റ് കത്തി കിടക്കുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇത് എപ്പോഴും ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഞാൻ തന്നെ ഇത് ഓടിച്ച് നോക്കിയിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്, രണ്ട് പ്രാവശ്യമാണ് ശരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് കാണിച്ചത്. അതും ആദ്യത്തെ പ്രാവശ്യം മാൽ ഫങ്ഷൻ ലൈറ്റ് കത്തി, അത് പിന്നെ അണയുകയും ചെയ്തു. പിന്നെ എന്താണെന്നൊരു പിടിയും കിട്ടിയില്ല. പിന്നെ ഇന്നലെ ഫുൾ ടൈം നോക്കി അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ സമയത്ത് കംപ്ലൈൻറ്റ് കണ്ടു. ഞാനിപ്പോഴും ഈ വണ്ടി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വിട്ടു. വണ്ടി ഇപ്പോൾ ഓഫായി. ഓഫായ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ വണ്ടിയിൽ മാൽ ഫങ്ഷൻ ലൈറ്റ് കത്തി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. പെട്ടെന്ന് ഓഫായതാണ്. ഇത് എപ്പോഴും ഓഫ് ആകത്തില്ല, ഇങ്ങനെ വല്ലപ്പോഴും ഓഫ് ആകത്തുള്ളൂ. കസ്റ്റമർ ഒരുപാട് ബുദ്ധിമുട്ടി ഈ പ്രശ്നം കൊണ്ട്. ഇത് വേറെ ഷോപ്പിലെ വണ്ടിയാണ്, എനിക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് വർക്കിന് വേണ്ടി വന്നതാണ്. നമുക്ക് സ്കാനറിൽ നോക്കാം എന്താണ് കാണിക്കുന്നതെന്ന്. Crank shaft position sensor A circuit എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതായത് crank shaft position sensor complaint എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് കാണുമ്പോൾ നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ്, സാധാരണ ഇത് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് നമ്മുടെ എ സി ജി കോയിലാണ് കംപ്ലൈൻറ്റ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് മേടിച്ച് മാറ്റും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ എ സി ജി കോയിലല്ല ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നമുക്കത് ഡി ടി സി കോഡ് വേണമെങ്കിൽ ഒന്ന് എറേസ് ചെയ്തിട്ട് നോക്കാം. ഞാനത് കോഡ് എറേസ് ചെയ്യാണ്. ചിലപ്പോൾ ഇത് വീണ്ടും കത്തുന്നതായിട്ട് തന്നെ കാണാൻ പറ്റും. മാൾ ഫങ്ഷൻ ലൈറ്റ് അണഞ്ഞു. നമുക്കൊന്ന് സെൽഫ് അട അടിച്ച് നോക്കാം. ഫ്രണ്ട്സ്, പിന്നെയും മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തി. നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെയും നമുക്ക് ഇത് തന്നെ കാണാൻ പറ്റും.
Crank shaft position sensor complaint എന്നുള്ള പിന്നെ അതേ ഇത് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ സർക്യൂട്ട് കംപ്ലൈൻറ്റ് എന്നാണ് കാണിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഏതൊരു കമ്പോണൻറ്റ് മാറുന്നതിന് മുന്നേയും നമ്മൾ ഇത് കംപ്ലൈൻറ്റൊക്കെ പല വിധത്തിലാണ് ഫ്രണ്ട്സ്. നമ്മുടെ വണ്ടിയിൽ, നമ്മുടെ പഴയ വണ്ടിയിൽ പോലെയല്ല. ഒരേ കംപ്ലൈൻറ്റ് നമ്മൾ വിചാരിക്കും ഒരേ കംപ്ലൈൻറ്റ് ഇത് ഒരു പ്രാവശ്യം വന്നു അതുകൊണ്ട് സെയിം അതേ രീതിയിൽ വേറെ വണ്ടി വരുമ്പോൾ വിചാരിക്കും അതേ കംപ്ലൈൻറ്റ് തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമ്മളത് പരമാവധി മാനുവലായിട്ടും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ കമ്പോണൻസ് മാറ്റാനായിട്ട്. ആദ്യം ഫസ്റ്റ് മാനുവലായിട്ട് ചെയ്ത് കൺഫേം ചെയ്യുക. നമ്മൾ മാനുവലായിട്ട് ചെക്ക് ചെയ്യാൻ കൂടെ നമ്മളൊക്കെ അറിഞ്ഞിരിക്കണം. മൾട്ടിമീറ്ററും നമ്മുടെ ഇത്തരത്തിലുള്ള ടെസ്റ്ററൊക്കെ ഉപയോഗിച്ചിട്ട് അതോടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ മേടിക്കുന്ന സാധനം നമുക്ക് കടയിലിരിപ്പായി പോവും. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. എന്തായാലും ഇപ്പം മയിലെല്ലാം എന്തായാലും കത്തി കിടക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇതിങ്ങനെ അപൂർവമായിട്ടേ കാണിക്കുള്ളൂ. ഞാനിപ്പം വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണുന്നത്. പക്ഷേ ഇത് ഒരുപാട് സമയം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്തും ഒരുപാട് സ്റ്റാർട്ടിങ് വിട്ടും എന്നിട്ടാണിത് ഈ കംപ്ലൈൻറ്റ് ഇങ്ങനെ കാണിച്ചത്. ഇതിനകത്ത് വേറൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് ഈ ഞാനിപ്പോൾ കീ ഒന്ന് ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. കീ ഓഫ് ചെയ്തു, ഓൺ ചെയ്തു, സെൽഫ് അടിച്ച് നോക്കാം. സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടാകുന്നത് കാണാൻ പറ്റും. നമ്മുടെ A C G coil complaint ആയ ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ അല്പനേരം തണുത്ത് അങ്ങനെ കഴിഞ്ഞാലേ സ്റ്റാർട്ടാവുള്ളൂ. ഇത്ര പെട്ടെന്ന് താക്കോൽ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ തന്നെ സ്റ്റാർട്ടാകത്തില്ല. നമുക്ക് ഇതിനകത്തുള്ള അടുത്ത കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്ട് ഇപ്പോൾ മാൾ ഫങ്ഷൻ ലൈറ്റ് അണഞ്ഞു, പക്ഷേ സെൽഫ് വർക്ക് ചെയ്യത്തില്ല. ഇതിപ്പോൾ അല്പസമയത്തിന് ശേഷം ഞാനിതിപ്പം ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് കൂടെ വന്നത്. കുറേ നേരം ഞാൻ സ്റ്റാർട്ടിങ് വിട്ട് പല രീതിയിൽ നോക്കിയിട്ടും ഈ ഒരു സെൽഫ് കംപ്ലൈൻറ്റിൻ്റെ പ്രശ്നം പിന്നെ വന്നില്ല. പിന്നെ സ്റ്റാർട്ടാവുന്നു, എല്ലാം പഴയ പോലെ തന്നെ ആയി. പക്ഷേ ഇപ്പം നമ്മുടെ സെൽഫ് വർക്ക് ചെയ്യത്തില്ല. നമുക്കിത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോഴും ഇത് എ സി ജി കോയിലോട് റിലേറ്റീവായിട്ടുള്ള പ്രശ്നം തന്നെ എന്നാണ് നമ്മൾ ശരിക്കും മനസ്സിൽ വിചാരിക്കുന്നത്. സെൽഫ് വർക്ക് ചെയ്തില്ലെങ്കിലും സ്റ്റാർട്ടായില്ലെങ്കിലും എ സി ജി കോയിലാണ് കംപ്ലൈൻറ്റ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് നമ്മുടെ ഡി സി ടെസ്റ്റർ എടുക്കുക. ഡി സി ടെസ്റ്റർ എടുത്തിട്ട് നമ്മുടെ എ സി ജി കോയിലിൻ്റെ ഈ ഇൻപുട്ട് ലൈനിൽ കണക്ട് ചെയ്യുക. അതായത് ഇ സി എമ്മിൽ നിന്ന് എ സി ജി കോയിലിലേക്കുള്ള കണക്ഷനാണത്. നമുക്കിതിനകത്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിനി സെൽഫ് അടിച്ച് നോക്കാം. ഇവിടെ ഒരു സിഗ്നൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ റിലേ ഇവിടെ ടിക് ടിക് എന്ന് സൗണ്ട് കേൾക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം.
ഞാൻ ബ്രേക്ക് സ്വിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ് അവിടെ. റിലേ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ സെൽഫ് അടിക്കുന്നു, റിലേ വർക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇ സി എമ്മിൽ നിന്നുള്ള ഗ്രൗണ്ട് റിലേയിലേക്ക് പോകുന്നുണ്ട്, റിലേ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കി ഫംഗ്ഷൻ എല്ലാം ക്ലിയർ ആണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇ സി എമ്മിൽ നിന്നുള്ള ഔട്ട്പുട്ട് ഇവിടെ വ ഇതുവഴി എ സി ജി കോയിലിനുള്ളിലേക്ക് പോയാലേ നമ്മുടെ സെൽഫ് സ്റ്റാർട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അതായത് ഇവിടെ സിഗ്നൽ വരുമ്പോഴത് കത്തുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക് ശരിക്കും. പക്ഷേ ഇത് കത്തത്തില്ല, റിലേ സൗണ്ട് മാത്രമേ ഉള്ളൂ, വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഇത് കീ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഞാൻ കീ ഓഫ് ചെയ്തു, നമുക്കിത് ഓൺ ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടായിട്ട് കാണാൻ പറ്റും. ഞാൻ ഓഫാക്കുകയാണ്, കീ ഓൺ ചെയ്തു. നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, ഇവിടെ സെൽഫ് അടിക്കുമ്പോൾ ഇതിനകത്ത് സിഗ്നൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ഔട്ട്പുട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഔട്ട്പുട്ട് ഇ സി എമ്മിൽ നിന്നാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഇ സി എമ്മിൽ നിന്നുള്ള ഔട്ട്പുട്ട് എ സി ജി കോയിലിലേക്ക് പോകാത്തത് കൊണ്ടാണ്, എ സി ജി കോയിലിലേക്കുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള സിഗ്നൽ എ സി ജി കോയിൽ പോകാത്തതുകൊണ്ടാണ് A C G coil complaint ആണ്, സി കെ പി സെൻസറിൻ്റെ സർക്യൂട്ട് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി അത് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടല്ല. ഓക്കെ, നമുക്ക് ഞാൻ ഒന്നുകൂടെ സെൽഫ് അടിച്ച് കാണിച്ചു തരാം. കീ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ചുമന്ന ലൈറ്റ് കത്തിയതായിട്ട് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, യഥാർത്ഥത്തിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് മനസ്സിലായി, ഇ സി എം ആണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടിന്യൂസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിക്കാമെന്ന് വയ്ക്കാം. ഇത് വല്ലപ്പോഴുമാണ് കാണിക്കുന്നത്. അതായത് കസ്റ്റമർ എടുത്ത് ചിലപ്പോൾ അടുത്തൊന്നും പോകുമ്പോൾ കംപ്ലൈൻറ്റ് കാണത്തില്ല, ഒരുപാട് ദൂരെ എന്തെങ്കിലും സാധനം മേടിക്കാൻ ഓഫീസിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇതിപ്പോൾ എന്തായാലും ഇപ്പോൾ എൻ്റെ ഷോപ്പിലെ വണ്ടിയല്ല ഇതിപ്പം. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇ സി എം ഒരു അയ്യായിരത്തി അഞ്ഞൂറോളം ഇ സി എം വില വരുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ മാറിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ മാറുകയാണെങ്കിൽ അവർ മാറട്ടെ. അപ്പോൾ എന്തായാലും കംപ്ലൈൻറ്റ് യഥാർത്ഥത്തിൽ ഇതാണ്. ഇതിപ്പോൾ ഇന്നലെ നമ്മുടെ ഈ കുറച്ച് സമയം കൊണ്ട് കാണും പോലെയല്ല, ഞാൻ ഇന്നലെ ഒരു ദിവസം ഫുള്ള് ഇരുന്നിട്ടാണത് കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മാനുവലായിട്ട് ഇത്തരത്തിലുള്ള ടെസ്റ്ററും മൾട്ടിമീറ്റർ പോലെ സാധനങ്ങൾ ഉപയോഗിക്കുക. സ്കാനറിൽ മാത്രം നോക്കി കംപ്ലൈൻറ്റ്, സ്കാനർ നമുക്ക് വളരെ സഹായമുള്ള സാധനമാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ സമയങ്ങളിലും സ്കാനറിലുള്ള കംപ്ലൈൻറ്റ് മാത്രം ഓക്കെ ആണെന്ന് നമ്മൾ കരുതി നമ്മൾ അബദ്ധത്തിൽ ചാടരുത്. സ്കാനറിൽ കംപ്ലൈൻറ്റ് കാണിച്ചാലും മാനുവലായിട്ട് ചെക്ക് ചെയ്യാനുള്ളൊരു കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു കംപ്ലൈൻറ്റ് കാരണം അവർ ഇതിൻ്റെ key set, ignition coil, relay, ഇങ്ങനെ സർവമാന സാധനങ്ങൾ അവർ ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേറൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത് ഇത് ഒരു പുതിയ ലോക്ക് സെറ്റാണ്. ഇതൊരു പുതിയ ലോക്ക് സെറ്റാണ്. ഇത് വേറൊരു വണ്ടിയുടെ ലോക്ക് സെറ്റാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇത് വേണമെങ്കിലും ഇതിനകത്ത് ഉപയോഗിച്ച് ഇത് സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ഹോണ്ടയുടെ പാർട്സൊക്കെ ഇപ്പോൾ വളരെ ക്വാളിറ്റി കുറവാണെന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെയാണ്. നോക്കിയാൽ കാണാൻ പറ്റും. വേറൊരു താക്കോലിട്ടപ്പോഴത് ഓപ്പൺ ആവുന്നുള്ളത്. ഇതാ ഇതിനകത്ത് പുതിയ ലോക്ക് സെറ്റാണ്. അവരിപ്പം ഇന്നലെ വാങ്ങിച്ച് മാറ്റി എളുപ്പത്തിൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കീ ഓഫാക്കിയിട്ട് ഓൺ ആകുമ്പം ആക്റ്റീവ് ആവുന്നുള്ളതുകൊണ്ട് അവർ കീ സെറ്റ് വാങ്ങിച്ച് മാറ്റിയതാണ്. നോക്കിയാൽ കാണാൻ പറ്റും, ഓൺ ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ഇപ്പോൾ കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.